ഹലോ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ്. ഇന്നെനിക്ക് ചില സാഹചര്യങ്ങൾ കൊണ്ട് വർക്ക് ഫ്രം ഹോം എടുക്കേണ്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. ചിലപ്പോൾ ഇന്നെൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഫുഡ് കഴിക്കുന്നതിലാണോ ഇത്രയും വർക്ക് എടുത്തതെന്ന്. പക്ഷേ ഇങ്ങനെ എടുക്കുന്ന ദിവസത്തെ ഒരു ബെനിഫിറ്റ് ആട്ടോ ഇത്. കറക്റ്റ് ടൈമിൽ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നമുക്കിഷ്ടപ്പെട്ട ആഹാരം അത്യാവശ്യം ഫ്രീ ആകുമ്പോൾ ഇരുന്ന് കഴിക്കാൻ പറ്റും. വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയും, ഒരിടത്ത് തന്നെ ചടഞ്ഞു കൂടിയിരുന്ന് വർക്ക് ചെയ്യാതെ നമുക്കിഷ്ടമുള്ളിടത്ത് മാറിയിരുന്ന് വർക്ക് ചെയ്യാനുള്ളൊരു ബെനിഫിറ്റും വർക്ക് ഫ്രം ഹോം എടുക്കുമ്പോൾ കിട്ടാറുണ്ട്. അങ്ങനെ അത്യാവശ്യം വർക്കും കാര്യങ്ങളും പ്രഷറും കൂടുതലാണെങ്കിൽ ഈ പറഞ്ഞ യാതൊരുവിധ ബെനിഫിറ്റുകളും ഉണ്ടാകാറില്ല. എവിടാണോ ഇരുന്നത് അവിടെ തന്നെയായിരിക്കും ചിലപ്പോൾ ഫുഡ് പോലും കഴിക്കാതിരിക്കുന്നത്. ഇന്ന് പക്ഷേ ഒരു ഓക്കെ ഓക്കെ ദിവസമായിരുന്നു കേട്ടോ. അത്യാവശ്യം ഞാൻ മടുത്തപ്പോൾ തന്നെ അമ്മ എനിക്കൊരു ചൂട് കാപ്പി തന്നായിരുന്നേ. അപ്പം ഡബിൾ ഓക്കെ ആയിട്ടോ ഞാൻ. അല്ലെങ്കിൽ നമ്മൾ മക്കൾ വീട്ടിലിരിക്കുമ്പോൾ അമ്മയും അച്ഛനും കെയർ